ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ BMBC നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മാരാരിക്കുളം കണിച്ചുകുളങ്ങര മേഖലയിലെ ആറ് റോഡുകളുടെ ഉദ്ഘാടനം PP Chittaranjan MLA നിർവഹിച്ചു. കേരളത്തിന്റെ ചരിത്രത്തിൽ വികസന രംഗത്ത് വലിയ മുന്നേറ്റമാണ് LDF ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് റോഡുകളുടെ നിർമ്മാണം ദ്രുതഗതിയിൽ പൂർത്തീകരിക്കുകയാണ്. ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ വിവിധ പദ്ധതികളിലായി 43 കോടി രൂപ ചെലവഴിച്ച് 54 റോഡുകളാണ് BMBC നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ചത്. നിർമ്മാണം പൂർത്തീകരിച്ച അരയശ്ശേരി, മംഗലം, പൂപ്പള്ളിക്കാവ്, കളരിക്കൽ, ചെത്തിപ്പാലം, തട്ടുപുരയ്ക്കൽ മദർ ഇന്ത്യ റോഡിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ചടങ്ങിൽ മാരാരിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശന ഭായി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ TS Sukhalal സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CC Shibu, KK Kumaran, palliative society chairman S Radhakrishnan, വികസനകാര്യ standing committee chairperson Preetha Anil, CPM Chethi local committee secretary VR Dinesh, panchayat അംഗം TP Vinod എന്നിവർ സംസാരിച്ചു.
പഞ്ചായത്തിന്റെ സാമ്പത്തിക സ്ഥിതി വെച്ചുകൊണ്ട് ഇതിനെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഇത് ലഭിക്കാവുന്ന പരമാവധി തുക നേടിയെടുത്തുകൊണ്ടാണ് നമുക്ക് ഈ റോഡുകളാകെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മാരാരിക്കുളത്തെ സംബന്ധിച്ചിടത്തോളം മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൽ ഈ 3 വർഷക്കാലത്തിനുള്ളിൽ നിരവധിയാകുന്ന വികസന പ്രവർത്തനങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാനും ഇനി ആരംഭിക്കുവാനുമുണ്ട്. ഏതാണ്ട് 2 മാസക്കാലത്തിനുള്ളിൽ നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയം ഡിസംബർ മാസത്തിൽ ഉദ്ഘാടനം ചെയ്യണമെന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ നീക്കുന്നത്. ആ ഇൻഡോർ സ്റ്റേഡിയം നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഏറ്റവും പ്രയോജനമാണ്. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ജനങ്ങൾക്കും കൂടെ പ്രയോജനപ്പെടുത്തുന്ന നിലയിലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. അതുപോലെ ഇപ്പോൾ തീരദേശത്താണെങ്കിൽ ചെത്തി ഹാർബർ ഒരു വർഷക്കാലം കൂടെ ത്തിനുള്ളിൽ നമുക്ക് പൂർത്തീകരിക്കണമെന്ന നിലയിലാണ് ഇതിന്റെ കാര്യങ്ങൾ നീക്കുന്നത്. ഉദ്യോഗസ്ഥ തലത്തിലുള്ള ചില കുഴപ്പങ്ങളല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ തീർക്കാറുണ്ട്. പക്ഷേ കാര്യശേഷിയുള്ള ഉദ്യോഗസ്ഥരുടെ കുറവുള്ളത് കൊണ്ട് തന്നെ എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് തീർക്കാൻ കഴിയും. നമ്മുടെ മാരാരിക്കുളത്തെ മാർക്കറ്റ് നാളെ ഇപ്പോൾ തിരുവനന്തപുരത്ത് അതിന്റെ പ്രത്യേക ഒരു മീറ്റിംഗ് വിളിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് പ്രധാനപ്പെട്ടതാണ് നമ്മുടെ മാർക്കറ്റ്. ആ മാർക്കറ്റ് പിന്നെ മാരാരിക്കുളം ജംഗ്ഷൻ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടാകും. ബീച്ചിന്റെ ബ്യൂട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ചെത്തിയും മാരാരിയും രണ്ട് ബീച്ചും അതിമനോഹരമാക്കാനും കളിക്കളങ്ങൾ നിർമ്മിക്കാനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതുമെല്ലാം ഈ വരുന്ന ഒന്നൊന്നര വർഷക്കാലത്തിനുള്ളിൽ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം ലൈറ്റ്, വൈദ്യുതി എത്തിക്കാൻ വേണ്ടിയുള്ള നടപടി, അതിൽ ഹൈമാസ്റ്റ് ലൈറ്റ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം സ്ഥാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി അവശേഷിക്കുന്ന ഒരു നാലഞ്ചെണ്ണം കൂടിയുണ്ട്, അതും കൂടി ഈ കാലത്തിനുള്ളിൽ സ്ഥാപിക്കും. ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന്റെ പുരോഗതി അവർ താമസിക്കുന്ന പ്രദേശത്തിന്റെ വികസനം തന്നെയാണ്.